മെഡിക്കൽ പ്രൊഫഷനിൽ ഉണ്ടായിട്ട് പോലും റിസ്ക് ഡോക്ടേഴ്സിനായാലും സ്റ്റാഫ് നേഴ്സിനായാലും ലാബ് ടെക്നീഷ്യൻസിനായാലും എല്ലാവർക്കും റിസ്ക് ഉണ്ട്. ഈ നീഡിൽ ഹാൻഡിൽ ചെയ്യുന്നതും പേഷ്യൻറ്റിനെ നോക്കുന്ന ആൾക്കാർക്കും വളരെ റിസ്ക് കൂടുതലാണ്.
റിസ്ക് ഉണ്ടല്ലേ?
അപ്പോൾ അവർ പോസിറ്റീവായിട്ട് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എല്ലാവരും HIV പോസിറ്റീവായ എല്ലാവരും എയ്ഡ്സിലോട്ട് പോകണമെന്നില്ല.
അദ്ദേഹത്തിൻ്റെ ബ്ലഡ് എൻ്റെ ഈ വൂണ്ടിൽ പറ്റിക്കഴിഞ്ഞാൽ AIDS എനിക്ക് വരുമോ?
Yes, there is a possibility.
വരും.
ആ ഒരു സിറ്റുവേഷൻ, കോണ്ടം ബ്രേക്കേജ് എന്നുള്ള ഒരു സിറ്റുവേഷനിൽ റിസ്ക് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയും നമ്മൾ ഇമീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത്, ചില ആൾക്കാർ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ART എടുക്കാത്ത ഒരാളാണെങ്കിൽ, എയ്ഡ്സിലോട്ട് പോണ ഒരാളാണെങ്കിൽ അവരുടെ ലൈഫ് സ്പാന് നോർമൽ പേഴ്സണിനെയും കാട്ടിയും വളരെ കുറവാണ്.
ഉം. ഉം. ഉം.
Because അവർക്ക് വേറെ പല ഇൻഫെക്ഷൻസും വരാം.